ഹലോ, അങ്ങനെ ഒരു വെഡിങ് സീസണിങ് എത്തിയല്ലേ? അതുപോലെ തന്നെ സ്വർണ്ണ വിലയും നല്ല കൂടി നിൽക്കുകയാണ്. മകളുടെ വിവാഹം അടുത്ത് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും നല്ലൊരു ടെൻഷൻ കാണും. എന്നാൽ അങ്ങനെയുള്ള ഒരു ടെൻഷനും വേണ്ട. നിങ്ങളുടെ കീശയിലെ കാശ് കൊണ്ട് തന്നെ മകളുടെ വിവാഹം വളരെ ഈസിയായിട്ട് നടത്താം. എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. അപ്പൊ അതെ, ഇന്ന് എൻ്റെ കയ്യിലുള്ളത് വെറും 15 പവനിൽ വരുന്ന അത്യാവശ്യം നല്ല പൊലിവ് തോന്നിക്കുന്ന ഒരു വെഡിങ് സെറ്റാണ്. അപ്പൊ ഇതിൽ നമ്മളിതേ 3 മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള 3 ഡിസൈനിൽ വരുന്ന മാലകളാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ചോക്കറാണ്. 2.5 പവനിൽ വരുന്ന കഴുത്തിനോട് നല്ല ചേർന്ന് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചോക്കറാണ് ഈ കാണുന്നത്. ഇതിൽ നമ്മളൊരു ഗോബി ഡിസൈനിലൊക്കെ വന്നിട്ട് കുറച്ച് designs ഒക്കെ കൊടുത്തിട്ട് റെഡ് കളറിലെ സ്റ്റോക്ക് സ്റ്റോൺസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഫസ്റ്റ് മാല എന്ന് പറയുന്നത്. ആൻഡ് നമ്മുടെ സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ലോങ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു മാലയാണ്. ഇതിന്റെ ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ആ ഒരു ലോക്കറ്റ് ആണ്. കാരണം ദേ കണ്ടോ, ഒരു ക്രൗൺ പോലത്തെ ഡിസൈനിലാണ് ഈ ഒരു ലോക്കറ്റ് വരുന്നത്. അതിൽ നമ്മൾ ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ ഒരു ഹൈലൈറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ആ ഒരു ചെയിൻ പാർട്ടിലും കൂടുതൽ ലക്ഷ്മി ദേവിയുടെ ഡിസൈൻസും റെഡ് കളറിലെ സ്റ്റോൺസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു ലോക്കറ്റിൽ കുഞ്ഞ് ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ടോ, നമുക്ക് അല്ലാതെയും സാരിയുടെ ഒക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു മാല തന്നെയാണ് നമ്മുടെ സെക്കൻഡ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് നമ്മുടെ തേർഡ് മാല എന്ന് പറയുന്നത് ഇതിൽ ഏറ്റവും വലിയ മാലയും ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു മാലയും നമ്മുടെ തേർഡ് മാലയാണ് അല്ലേ. അപ്പോൾ ഇതിൽ നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ലക്ഷ്മി ദേവിയുടെ designs ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഗോപി ഡിസൈനിലും കുഞ്ഞു കുഞ്ഞു designs ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലും ലോക്കറ്റ് വരുന്നുണ്ട്. ആ ലോക്കറ്റ് ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ തന്നെയാണ്. ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ കുറച്ചുകൂടെ ഹൈലൈറ്റ് പോലെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഹാങ്ങിങ്സ് വരുന്നുണ്ട്. റെഡ് കളർ സ്റ്റോൺസ് ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ഭംഗിയുള്ളത് തന്നെയാണ് നമ്മുടെ തേർഡ് മാല. അപ്പോൾ അതേ 15 പവൻ്റെ ഒരു അടിപൊളി weddingset കണ്ടില്ലേ? അപ്പോൾ ഇപ്പൊ ടെൻഷനൊക്കെ മാറിക്കാണും. അപ്പോൾ ഇത് മാത്രമല്ല, ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോറൂംസിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വെഡിങ് സെറ്റിന്റെ എൻക്വയറീസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Bye.
Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagapally, Kottarakkara. Assist concern Kallarackals Gold Park, Payyanur.